വനിതാ ഏകദിന ലോകകപ്പിൽ തുടർച്ചയായി മൂന്നാം തോൽവി വഴങ്ങിയതോടെ സെമിയിലെത്താതെ പുറത്താവും എന്നതിന്റെ വക്കിലാണ് ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിൽ സ്വന്തം നാട്ടിൽ ആദ്യ കിരീടം തേടിയിറങ്ങിയ ഇന്ത്യൻ ടീം. ആദ്യം സൗത്ത് ആഫ്രിക്കയോടും പിന്നീട് ഓസ്ട്രേലിയയോടും തോറ്റ ഇന്ത്യ കഴിഞ്ഞ ദിനം ഇംഗ്ലണ്ടിനെതിരെ അനായാസം ജയിക്കാവുന്ന ഒരു മത്സരം അവസാന 10 ഓവറിൽ കൈവിട്ടതാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം അനായാസം ജയിക്കാനാവുന്ന ഒരു കളി, ആ മത്സരം ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരം തോൽക്കുകയായിരുന്നു. നമ്മൾ സൗത്ത് ആഫ്രിക്കൻ പുരുഷ ടീമിനെ ചോക്കേഴ്സ് എന്ന് വിളിക്കാറുണ്ട്. വനിതാ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ആ പേര് കൃത്യമായും ചേരുക ഹർമൻപ്രീതിന്റെ, സ്മൃതി മന്ദാനയുടെ ഇന്ത്യ തന്നെയാണ്. വലിയ ടൂർണമെന്റുകളിൽ സമ്മർദ്ദത്തിന് അടിപ്പെട്ടുകൊണ്ട് വിക്കറ്റുകൾ വാരി വലിച്ചെറിയുക, നിർണായക തോൽവി ഏറ്റുവാങ്ങുക, അതൊരു ശീലമായി മാറിയിരിക്കുകയാണ് വനിതാ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്. കഴിഞ്ഞ മത്സരത്തിലേക്ക് വരുമ്പോൾ India choke at the death എന്ന് തന്നെ പറയാം. ഒരു ഘട്ടത്തിൽ India needed 36 from 30 with 6 wickets in hand. ആ ഒരു നിലയിലായിരുന്നു ഇക്വേഷൻ. 30 പന്തിൽ 36 റൺസ്, 6 വിക്കറ്റും കയ്യിലുണ്ട്. പുകഴ്പെറ്റ 6 ബാറ്റർമാർ ഇന്ത്യൻ ടീമിൽ ബാക്കിയായി ഇനി ഇറങ്ങാനുണ്ട്. എന്നിട്ടും however they crumble to eventually lose by 4 runs. 4 റൺസിന് തോറ്റ ഇന്ത്യൻ വനിതകൾ. India's poor streak continues in this World Cup. അപ്പോൾ എവിടെയാണ് ഹർമൻപ്രീതിനും സംഘത്തിനും പിഴച്ചത്? ഇനി എപ്പോഴാണ് ഇന്ത്യൻ ടീം ഈ സമ്മർദ്ദങ്ങളെയൊക്കെയും കീഴ്പ്പെടുത്താൻ പഠിക്കുക? ചോക്കേഴ്സ് എന്ന വിളിപ്പേര് മാറ്റി അവസാന മത്സരത്തിൽ വിജയ ശ്രീലാളിതരായി ടീം ഇന്ത്യ നോക്കൌട്ട് ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ ഇനി വല്ല സാധ്യതയുമുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. ഈ ഒരു ലോകകപ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചതോടെ 9 പോയിന്റുമായി ഇംഗ്ലണ്ട് സെമി ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും നേരത്തെ തന്നെ സെമിയിലെത്തിയതിനാൽ ഇനി ഒരേ ഒരു സ്ഥാനം മാത്രമാണ് സെമിക്ക് വേണ്ടി അവശേഷിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിനോട് തോറ്റതോടെ ഇന്ത്യയുടെ സെമി സാധ്യതയ്ക്ക് വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ ഇനിയുള്ള സെമി സാധ്യതകളിലേക്ക് നോക്കുകയാണെങ്കിൽ 5 മത്സരങ്ങളിൽ നിന്നും 4 പോയിന്റുമായി ഇന്ത്യ നിലവിൽ പോയിന്റ് പട്ടികയിൽ 4ാം സ്ഥാനത്തുണ്ട്. 0.526 ആണ് ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ്. 5ാം സ്ഥാനത്തുള്ള ന്യൂസിലാൻഡിനും ഇതേപോലെ 4 പോയിന്റ് ഉണ്ട്. പക്ഷേ അവരുടെ നെറ്റ് റൺ റേറ്റ് -0.245 ആണ്. 9 പോയിന്റ് വീതമുള്ള ഓസീസും ഇംഗ്ലണ്ടും 8 പോയിന്റുള്ള സൗത്ത് ആഫ്രിക്കയും സെമി ഉറപ്പിച്ചതിനാൽ ഇന്ത്യയുടെ അടുത്ത മത്സരം ന്യൂസിലാൻഡിനെതിരെയാണ്. പിന്നീട് ഒക്ടോബർ 26-ന് ബംഗ്ലാദേശിനെതിരെയുള്ള അവസാന ഗ്രൂപ്പ് മത്സരവും ഇന്ത്യക്കുണ്ട്. 2 മത്സരങ്ങളിലും ജയിച്ചാൽ സെമി ഫൈനലിൽ ഇന്ത്യക്ക് സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കും. ന്യൂസിലാൻഡിനോട് തോറ്റാൽ ഇംഗ്ലണ്ടിനെതിരായ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡ് തോൽക്കുകയും പിന്നീട് ഇന്ത്യ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയും വേണം. ഇന്ത്യക്ക് മുന്നേറാൻ മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിക്കുകയും ബംഗ്ലാദേശിനോട് തോൽക്കുകയും ചെയ്തു എന്ന് കരുതുകയാണെങ്കിൽ ന്യൂസിലാൻഡ് ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുകയും ചെയ്താൽ മികച്ച നെറ്റ് റൺ റേറ്റുള്ള ടീം മുന്നേറും. അവസാന 2 മത്സരങ്ങളിൽ ഇന്ത്യയും ശ്രീലങ്കയും തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനും ഇനി സെമിയിലെത്താനുള്ള നേരിയ സാധ്യത അവശേഷിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ഇന്ത്യയോ ന്യൂസിലാൻഡോ അവസാന 2 കളികളിൽ ഒരെണ്ണം മാത്രമേ ജയിക്കാൻ പാടുള്ളൂ എന്ന ഇക്വേഷനുമുണ്ട്.
5 കളികളിൽ 2 പോയിന്റുള്ള പാകിസ്ഥാന്റെ സെമി സാധ്യതകൾ ഏതാണ്ട് ഈ ലോകകപ്പിൽ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവസാന 2 മത്സരങ്ങൾ ജയിച്ചാലും മറ്റ് മത്സര ഫലങ്ങളെ ആശ്രയിച്ച് മാത്രമേ പാകിസ്ഥാന് ഇനി നേരിയ സാധ്യതയെങ്കിലും ഈ ടൂർണമെന്റിൽ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ വരാനിരിക്കുന്ന ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം ഇരു ടീമുകളെ സംബന്ധിച്ചും ഒരു ജീവൻ മരണ പോരാട്ടമായിരിക്കുമെന്ന് ചുരുക്കം. ഇന്ത്യയുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കറിയാം, ലോകകപ്പിന് മുമ്പ് വരെ വലിയ ഫോമിലായിരുന്ന ഇന്ത്യൻ താരങ്ങൾ ലോകകപ്പോടെ ഫോം ഔട്ടായി നിൽക്കുന്ന മാറിയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്മൃതി മന്ദാന, പ്രതീക റാവൽ, ഹർലിൻ ഡിയോൾ, ഹർമൻപ്രീത് കൗർ, ജമീമ റോഡ്രിഗസ് ഇവരടങ്ങുന്നതാണ് ഇന്ത്യയുടെ ടോപ്പ് 5 എന്ന് നമുക്കറിയാം. ലോകകപ്പിന് തൊട്ട് മുമ്പ് വരെ സ്മൃതി മന്ദാന ഒരു അസാമാന്യ ഫോമിലായിരുന്നു. ഒരു കലണ്ടർ വർഷം 1000 റൺസ് നേടുന്ന ആദ്യ വനിതാ താരമെന്ന ചരിത്ര നേട്ടം കുറിച്ചതിന് ശേഷമാണ് അവർ ഈ ലോകകപ്പിലേക്ക് എത്തിയത്. പക്ഷേ ലോകകപ്പിലെ ആദ്യ മത്സരങ്ങളിൽ വൻ ഫ്ലോപ്പായിരുന്നു മന്ദാന. ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ 88 റൺസ് നേടി ഫോമിലേക്ക് ഉയർന്നെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ലോകകപ്പിൽ സ്മൃതിയുടെ ആദ്യ മത്സരങ്ങളിലെ സ്കോറുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ 8, 23, 23 എന്നിങ്ങനെയായിരുന്നു ആദ്യ മത്സരങ്ങളിലെ അവരുടെ സ്കോർ. ഏതാണ്ട് ഒരു മാസം മുമ്പാണ് ഓസ്ട്രേലിയക്കെതിരെ കേവലം 50 പന്തിൽ സ്മൃതി സെഞ്ചുറി അടിച്ച് റെക്കോർഡിട്ടത് എന്ന് നമ്മൾ ഓർക്കണം. ആ ഒരു സ്മൃതിയുടെ ഫോമാണ്, സ്മൃതിയുടെ ഫോമിന്റെ ഏഴയലത്ത് പോലും വരില്ല ഈ ലോകകപ്പിലെ സ്മൃതി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി സ്മൃതി കഴിഞ്ഞാൽ ഇന്ത്യ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന 2 സീനിയർ ബാറ്റർമാർ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും അതുപോലെ ജമീമ റോഡ്രിഗസുമാണ്. 5 മത്സരങ്ങളിൽ നിന്ന് 141 റൺസ് മാത്രമാണ് ക്യാപ്റ്റൻ ഹർമൻപ്രീതിന് ഇതുവരെ നേടാനായത്. ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യൻ മധ്യനിരയെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിടിച്ചു നിർത്തിയ ഹർമന്റെ ബാറ്റ് ഇങ്ങനെ ദുർബലപ്പെടുമ്പോൾ ഇന്ത്യ വലിയ സമ്മർദ്ദങ്ങളിലേക്ക് വഴുതി വീഴുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ഇനി സ്മൃതി നൽകുന്ന തുടക്കം ഏറ്റെടുക്കുന്ന ഹർമൻ, ഇതായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ വിജയരഹസ്യം. അതിലിങ്ങനെ സ്മൃതി പരാജയപ്പെടുമ്പോൾ അതിനൊപ്പം ഹർമനും പരാജയപ്പെട്ട മത്സരങ്ങളാണ് കഴിഞ്ഞ മത്സരങ്ങൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനൊപ്പം ജമീമ റോഡ്രിഗസിന്റെ ഫോമും അത്യന്തം പരിതാപകരമാണ്. ലോകകപ്പിന് മുമ്പ് വരെ വലിയ ഫോമിലായിരുന്ന ജമീമ അവരുടെ കരിയറിലെ 2 സെഞ്ചുറികളും ഈ കഴിഞ്ഞ 2025 തന്നെയാണ് നേടിയത്. പക്ഷേ ലോകകപ്പിലേക്ക് എത്തിയപ്പോൾ 2 തവണ ഈ ടൂർണമെന്റിൽ ഇതിനോടകം തന്നെ റണ്ണൊന്നും എടുക്കാതെ മടങ്ങേണ്ടി വന്ന ജമീമയാണ് നമ്മൾ കണ്ടത്. പാകിസ്ഥാനെതിരെ നേടിയ 32 റൺസ് മാത്രമാണ് അവർക്ക് ആശ്വസിക്കാനുള്ളത്. 4 മത്സരങ്ങളിൽ നിന്നും വെറും 65 റൺസാണ് ഈ ടൂർണമെന്റിൽ ജമീമയുടെ സമ്പാദ്യം. നിലവിൽ വനിതാ ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച ബാറ്റർ ഉൾപ്പെടുന്ന ടീമാണ് ഇന്ത്യ. പരിചയസമ്പത്തും യുവത്വവും എല്ലാം സന്തുലനമായി നിൽക്കുന്ന ടീമാണ് ഇന്ത്യ. അപ്പോൾ അങ്ങനെയുള്ള ആത്മവിശ്വാസമായി സ്വന്തം നാട്ടിലാണ് കളി എന്ന ആത്മവിശ്വാസവും അഡ്വാൻറ്റേജും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ത്യൻ നിര ഇങ്ങനെ പരിതാപകരമായ അവസ്ഥയിലൂടെ ഈ ടൂർണമെന്റിൽ കടന്നു പോകുന്നത് നിരാശപ്പെടുത്തുന്നത് Cricket പ്രേമികളെ തന്നെയാണ്. വനിതാ ലോകകപ്പുകളുടെ ചരിത്രമെടുത്താൽ ഇതുവരെ ഏകദിന Twenty20 ലോകകപ്പുകളിലൊന്നും കിരീടം ചൂടാൻ ഇന്ത്യൻ വനിതകൾക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. ലോകോത്തര ചാമ്പ്യനായ മിഥാലി രാജ് ഉള്ളപ്പോഴും അതിന് കഴിഞ്ഞിരുന്നില്ല. എത്രയോ ലോകോത്തര താരങ്ങൾ ഉണ്ടായിട്ടും ഈ ജേതാക്കളാക്കാൻ ഇന്ത്യക്ക് കഴിയുന്നില്ല എന്ന ദുർഗതി മാറാൻ ഇനിയും കാത്തിരിക്കുകയേ ആരാധകർക്ക് നിർവാഹമുള്ളൂ. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വനിതാ ലോകകപ്പുകളിലെ യഥാർത്ഥ ചോക്കേഴ്സ് ഇന്ത്യൻ വനിതകൾ തന്നെയാണ്. ഈ വനിതാ ഏകദിന ലോകകപ്പ് നമുക്കറിയാം, ഇത് വനിതാ ഏകദിന ലോകകപ്പിന്റെ 13ാമത്തെ പതിപ്പാണ്. കഴിഞ്ഞ 12 പതിപ്പുകളിലായി 3-3 ടീമുകൾക്ക് മാത്രമാണ് കിരീടം സ്വന്തമാക്കാനായത്. 7 വട്ടം കിരീടം നേടിയ ഓസ്ട്രേലിയ തന്നെയാണ് ഈ ഒരു വനിതാ ലോകകപ്പുകളിലും മുമ്പന്മാരായിട്ടുള്ളത്. 4 വട്ടം ജേതാക്കളായത് ഇംഗ്ലണ്ടാണ്. ഒരു പ്രാവശ്യം ജേതാക്കളായത് ന്യൂസിലാൻഡാണ്. 73-ൽ ഇംഗ്ലണ്ടിൽ തുടക്കമിട്ട വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ അരങ്ങേറിയത് 78-ലായിരുന്നു. ആദ്യ ടൂർണമെന്റിൽ ആതിഥേയരായ ഇംഗ്ലണ്ടായിരുന്നു ജേതാക്കൾ. 2-2 വട്ടം ഫൈനലിലെത്തിയതാണ് ഇന്ത്യയുടെ ചരിത്രം. ഇന്ത്യ 2005-ൽ ഓസ്ട്രേലിയയോടും 2017-ൽ ഇംഗ്ലണ്ടിനോടും ഫൈനലിലെത്തിയപ്പോൾ തോറ്റിട്ടുണ്ട്. ഓസ്ട്രേലിയയോട് 98 റൺസിനും ഇംഗ്ലണ്ടിനോട് 9 റൺസിനുമായിരുന്നു ആ ഒരു കലാശ തോൽവികൾ. ആ മത്സരത്തിലൊക്കെയും നേരത്തെ പറഞ്ഞതുപോലെ മിഥാലി രാജിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. 2009-ൽ തുടക്കമിട്ട Twenty20 വനിതാ ലോകകപ്പിലാവട്ടെ ഒരിക്കൽ മാത്രമാണ് ഇന്ത്യൻ സംഘം ഫൈനലിലെത്തിയത്. 2020-ലായിരുന്നത്. അന്ന് ഹർമൻപ്രീത് കൗർ നയിച്ച സംഘം ഓസ്ട്രേലിയയോട് തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് എടുത്ത 184 റൺസിനെതിരെ ഇന്ത്യൻ പോരാട്ടം 99 റൺസിൽ ഒതുങ്ങുകയായിരുന്നു. തോൽവി 85 റൺസിന്റെ തോൽവി. അപ്പോൾ കലാശപ്പോരിലെ ഇന്ത്യൻ വനിതാ ലോകകപ്പ് ഫൈനലുകളിലെ പ്രകടനങ്ങൾ, ഇന്ത്യയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ സമ്മർദ്ദത്തിന് അടിപ്പെട്ട പ്രകടനം കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. 2005-ൽ മിഥാലി രാജ് ക്യാപ്റ്റനായിരുന്ന സമയത്ത് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ടൂർണമെന്റിൽ ഫൈനലിൽ ആ ഒരു ഫൈനൽ മത്സരം നടന്നത് സെഞ്ചൂറിയനിലെ സൂപ്പർ സ്പോർട്സ് പാർക്കിലായിരുന്നു. അന്ന് ടോസ് നേടിയ അന്നത്തെ Australian captain Belinda Clark batting തിരഞ്ഞെടുക്കുന്നു. വൈസ് ക്യാപ്റ്റൻ കരേൻ റോൾട്ടന്റെ സെഞ്ചുറി കരുത്തിൽ അവർ അന്ന് 107 റൺസ് നേടുകയുണ്ടായി. ലിസ സ്മെലേക്കറുടെ അർദ്ധ സെഞ്ചുറി മികവിലും 55 റൺസ് അവർ നേടുകയുണ്ടായി. അന്ന് ഓസീസ് കുറിച്ചത് 215 റൺസാണ്. ഇന്ത്യൻ മറുപടി 46 ഓവറിൽ 117 റൺസിൽ ഒതുങ്ങുന്നു. അന്ന് മിഥാലി രാജിന് 6 റൺസ് എടുക്കാനേ അന്ന് കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നീട് 2017-ൽ അന്ന് ആ ഒരു ഫൈനലിലാവട്ടെ ഇന്ത്യ ആതിഥേയരായ ഇംഗ്ലണ്ടിനോട് പൊരുതി തന്നെയാണ് തോറ്റത്. മിഥാലി തന്നെയായിരുന്നു ആ ലോകകപ്പിലും ക്യാപ്റ്റൻ. ലോർഡ്സിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 7 വിക്കറ്റിന് 228 റൺസ് എടുത്തു. പൂനം റാവുത്തിന്റെ 86 റൺസോടെ ഇന്ത്യ തിരിച്ചടിച്ചെങ്കിലും 2 പന്ത് ബാക്കി നിൽക്കെ 219 റൺസിൽ ആ പോരാട്ടം അവസാനിക്കുന്നു. തോൽവി 9 റൺസിനായിരുന്നു. 2020-ൽ മാത്രമാണ് ഇന്ത്യ Twenty20 ലോകകപ്പിന്റെ വുമൻസ് ലോകകപ്പിന്റെ ഫൈനലിൽ ഇടം പിടിച്ചത്. അവിടെയും തോൽവിയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ 85 റൺസിന്റെ വലിയ തോൽവി. അപ്പോൾ ഇങ്ങനെയൊരു ചോക്കേഴ്സ് എന്ന രൂപത്തിൽ അറിയപ്പെടുന്ന ഒരു ചരിത്രമാണ് ഇന്ത്യൻ വനിതകൾക്ക് ഈ വിമൻസ് ലോകകപ്പിൽ ഉള്ളത്. അപ്പോൾ ആ ഒരു ചീത്തപ്പേര് ഇപ്രാവശ്യമെങ്കിലും അടുത്ത കളികളിലെങ്കിലും അസാമാന്യ പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ വനിതകൾ തിരിച്ചു വരുമോ എന്ന ആകാംക്ഷയിലാണ്, പ്രതീക്ഷയിലാണ് കായിക പ്രേമികൾ.